മലയാള സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയതിനു ശേഷമാണ് നടൻ ബാല കേരളത്തിൽ താമസിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി കൊച്ചിയിൽ വീട് വാങ്ങി ബാല താമസിക്കുകയായിരുന്നു. വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നത്. ആദ്യ ഭാര്യ അമൃതയുമായിട്ടുള്ള വിവാഹശേഷമാണ് ബാല കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയത്. ആ ബന്ധം അവസാനിച്ച ശേഷവും നടൻ കൊച്ചിയിൽ തുടർന്നു. മലയാള സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. ശേഷം ഡോക്ടറായ എലിസബത്ത് ഉദയനെ വിവാഹം ചെയ്തു. പക്ഷേ ആ ബന്ധത്തിനും 2 വർഷം മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. എലിസബത്ത് പോയ ശേഷം കൊച്ചിയിലെ വീട്ടിൽ ബാലയും ജോലിക്കാരും മാത്രമാണ് ഏറെ നാൾ ഉണ്ടായിരുന്നത്. ശേഷം നടന്റെ മാമന്റെ മകൾ കോകില വന്നു. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. കോകിലയുമായുള്ള വിവാഹശേഷം ബാല ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി കൊച്ചിയിൽ നിന്നും നടൻ ഭാര്യയുമായി താമസം മാറി. കൊച്ചിയിൽ നിന്ന് മാറിയ വിവരം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴിയാണ് ബാല ആരാധകരെ അറിയിച്ചത്. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല, എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് ഇങ്ങനെ. എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് എന്നാണ് ബാല കുറിച്ചത്. ഒപ്പം പുതിയ താമസ സ്ഥലത്ത് നിന്നുള്ള ചിത്രവും ബാല പങ്കിട്ടു. നടൻ എങ്ങോട്ടാണ് താമസം മാറിയതെന്നുള്ള ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ടെങ്കിലും അതിനൊന്നും താരം മറുപടി നൽകിയിട്ടില്ല. 2 ദിവസം എനിക്ക് സമയം തരൂ, എല്ലാവർക്കും മനസ്സിലാകും എന്നാണ് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ബാല അഭിമുഖത്തിൽ പറഞ്ഞത്. ചികിത്സയ്ക്കായി താമസം മാറിയതാണെന്ന വാർത്തകളോടും ബാല പ്രതികരിച്ചു. കൊച്ചിയിലിരുന്നാൽ മാത്രമേ രാജാവാകൂ എന്നില്ലല്ലോ. എവിടെയിരുന്നാലും മനസ്സ് ശുദ്ധമാണെങ്കിൽ നമ്മൾ രാജാവ് തന്നെയാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യേണ്ട കടമകൾ ഞാൻ തന്നെ ചെയ്യും. കുറച്ച് വേദനകളുണ്ടായിരുന്നു. പിന്നെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന മാറ്റങ്ങളെല്ലാം നല്ലതിനാണെന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. എനിക്ക് ഒരു 2 ദിവസം സമയം വേണം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകും ഇപ്പോൾ എനിക്ക് ജീവിതത്തിൽ നടക്കുന്നതെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണെന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ചില തെറ്റായ വാർത്തകൾ വരുന്നുണ്ട്. വന്നോട്ടെ, കുഴപ്പമില്ല. എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയട്ടെ, നോ പ്രോബ്ലം. പിന്നെ എന്തിനു വേണ്ടി മാറി എന്നുള്ളത് 2 ദിവസത്തിനകം ഞാൻ പറയാം. താമസം മാറി എന്നതും സത്യം തന്നെയാണ്. എല്ലാ ഞായറാഴ്ചയും എല്ലാവരും എന്നെ വന്ന് കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും നേരിട്ട് എന്റെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ 100% ഞാൻ ചെയ്യേണ്ട നന്മ ഞാൻ ചെയ്തിരിക്കും. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കറിയാൻ പറ്റും. 2 ദിവസം സമയം തരൂ. ഇനി കൊച്ചിയിലേക്ക് വീട്ടിൽ വരികയാണെങ്കിൽ അത് ആ വീട് വിൽക്കാനായിരിക്കും. ഞാൻ ചികിത്സയിലൊന്നുമല്ല, ചികിത്സയ്ക്കായി മാറിയതുമല്ല, ഗംഭീരമായിട്ടിരിക്കുകയാണെന്നാണ് ബാല പറഞ്ഞത്. ബാലയുടെ പുതിയ ഭാര്യ കോകിലയും തമിഴ്നാട് സ്വദേശിനിയാണ്. കോകിലയും പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടുണ്ട്. പുതിയ സിനിമകൾ ചെയ്യാനുള്ള ഒരുക്കങ്ങളും നടൻ ബാല ആരംഭിച്ചിട്ടുണ്ട്.